Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ super താരമായ Noah Sadaoui ഈ സീസണിൽ ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് നേടിയത് Noah Sadaoui ആയിരുന്നു. ഡ്യൂറന്റ് കപ്പിൽ ആകെ എട്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് I S എല്ലിലും മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആകെ പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ അഥവാ ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ആകെ ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ നോവ സദോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കേരള Blasters ഇന്റെ ആരാധകരിൽ നിന്ന് തന്നെ നോവക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് നോവ ഉള്ളത് കൊണ്ട് തന്നെ ടീമിന്റെ ബാലൻസ് തെറ്റുന്നു എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. അദ്ദേഹം സെൽഫിഷ് ആണ് എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. നോവ ഇല്ലെങ്കിൽ ഇതിനേക്കാൾ മികച്ച രൂപത്തിൽ ഒരു ടീമായി കൊണ്ട് കേരള Blasters ഇന് കളിക്കാൻ സാധിക്കും എന്നുള്ള ആരോപണങ്ങൾ വളരെയധികം ശക്തമാണ്. അതുകൊണ്ട് തന്നെ നോവയെ പുറത്തിരുത്തണമെന്ന് പല കേരള Blasters ഇന്റെ ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിൽ കേരള Blasters ഇന്റെ ഒരു ആരാധകൻ എക്സിൽ ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. അതിനോട് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സംഘപ്രിയോ എന്ന ആരാധകൻ. അദ്ദേഹം ഒരു ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകനാണ്. അതായത് അദ്ദേഹം നോവക്ക് അനുകൂലമായി കൊണ്ടാണ് വാദിക്കുന്നത്. നോവ ഒറ്റയ്ക്ക് കേരള Blasters ഇനെ ഇപ്പോൾ ചുമലിലേറ്റുന്നു, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്തിരുത്താൻ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ സംഘപ്രിയോ എന്ന ഈസ്റ്റ് ബംഗാൾ ആരാധകൻ ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. നോവ സദോയിക്ക് ഈ സീസണിൽ ഒറ്റയ്ക്ക് ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആകെ പതിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും കേരള Blasters ഇന് വേണ്ടി ഈ സീസണിൽ നേടിയിട്ടുണ്ട്. അതേസമയം മറ്റു സൂപ്പർ താരങ്ങളായ ലിസ്റ്റൺ, അതുപോലെ തന്നെ പെട്രറ്റോസ്, മക്ലാരൻ, ക്ലെയ്റ്റൻ, മഹേഷ് എന്നിവരെല്ലാം ചേർന്നുകൊണ്ട് ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങളാണ് ഈ സീസണിൽ വഹിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ഒറ്റയ്ക്ക് Noah Sadaoui ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്താണ് നിങ്ങൾ നോവയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഈ താരം ഒറ്റയ്ക്ക് ഇപ്പോൾ കേരള Blasters ഇനെ ചുമലിലേറ്റുകയാണ്. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകനായ സംഘപ്രിയോ ഇപ്പോൾ നോവ സദോയിക്ക് വേണ്ടി വാദിച്ചിട്ടുള്ളത്. അതായത് കേരള Blasters ഇനെ Noah Sadaoui ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, അതുകൊണ്ട് തന്നെ നോവയെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകനായ ഇദ്ദേഹം ഇപ്പോൾ വാദിച്ചിട്ടുള്ളത്. ഏതായാലും നോവയുടെ കാര്യത്തിൽ ഇപ്പോഴും ആരാധകർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങൾ സജീവമായി കൊണ്ട് നിലകൊള്ളുകയാണ്. പക്ഷെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളത് ശരിയാണ്. ഒരുപക്ഷെ പോരായ്മകൾ ഉണ്ടാവാം, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രകടനം നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.